നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara വെങ്ങാനെല്ലൂർ കിഴക്കുമുറി N S S കരയോഗത്തിൽ നൂറ്റി നാൽപ്പത്തിയേഴാമത് മന്നം ജയന്തി ആഘോഷിച്ചു. മുതിർന്ന അംഗവും കരയോഗം ട്രഷററുമായ പ്രഭാകരൻ നായർ ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും നടത്തി.
വന്ദേ ശ്രീധര തൃപ്പെരുന്നയമരും ശ്രീപത്മനാഭ പ്രഭോ. വന്ദേ ശ്രീധരി പാർവതീ പ്രിയസുതം ആചാര്യതേ മംഗളം. വന്ദേ ഭാരത കേസരീന്ദ്ര സുമതേ കാരുണ്യവാരാ.
ഭൂതഗണാതിസേവിതം കപിധ്വജം ഭൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. വന്ദേ ശ്രീധര തൃപ്പെരുന്നയമഴും ശ്രീപത്മനാഭ പ്രഭോ. ശ്രീധര പാർവതീ പ്രിയസുതം ആചാര്യതേ വന്ദനം. കേസരീന്ദ്ര സുമതേ കാരുണ്യവാരാനിധേ വന്ദേ പ്രിയസുതം ആചാര്യതേ വന്ദനം.
മന്ദസ്മേരാഭമാണെങ്കിലും ഒരു കനലിൻ ചൂടെഴും പ്രൗഢഭാവം. സ്വന്തം നാടിന്റെ മുന്നിൽ പല ഗുരു പ്രകടിപ്പിച്ച സിംഹപ്രഭാവം. ചെന്നെത്തുന്നേടമെല്ലാം അതിശയകരമായി കീഴടക്കും സ്വഭാവം. മന്നത്താചാര്യ പാദസ്മരണ പുളകമായി പൂത്തിറങ്ങ.
കരയോഗം സെക്രട്ടറി രാമകൃഷ്ണൻ നായർ വെള്ളിത്തീരി, ജോയിന്റ് സെക്രട്ടറി ഗിരീഷ് കോക്കൂരി, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ജയകൃഷ്ണൻ പള്ളിക്കര, കൊച്ചപ്പൻ നായർ, ജയശ്രീ ചർലങ്ങാട്ട്, അംബിക തടത്തിൽ, വനിതാ സമാജം പ്രസിഡന്റ് സിന്ധു സുരേഷ്, ശിവശങ്കരൻ നായർ, ദേവദാസ്, ബാബു തേലക്കാട്ട്, ജയൻ, ഗൗരി ശങ്കർ, രുക്മിണി, ശ്രീജ, വ്യാൻ ശങ്കർ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. Right vision news, Chelakkara.